ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ പുതിയതായിട്ട് നിർമ്മിച്ച വീട്ടിലെ ഒരു ചുവരിൽ ഞങ്ങൾ തന്നെ പെയിൻറ്റ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഒരു 3D ഇമേജാണ് വരയ്ക്കുന്നത്. അപ്പം അതിന് ഞാനും ചേട്ടനും കൂടെ ചേർന്നാണ് എല്ലാം ചെയ്തത്. ഞങ്ങൾ അങ്ങനെ പെയിൻറ്റർമാരൊന്നും അല്ല, പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മുടേതായ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് വിചാരിച്ച് ഈ വീട്ടിലെ കൂടുതൽ കാര്യങ്ങളും ഞങ്ങളെക്കൊണ്ട് പറ്റുന്നതെല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വരയ്ക്കുന്ന ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഇതുപോലത്തെ ഒരു ഫ്രെയിം നമ്മൾ തന്നെ പഴയ ഒരു കാർഡ്ബോർഡിൽ കട്ട് ചെയ്തിട്ട് പേപ്പറിൽ ഇങ്ങനെ വരച്ച് റെഡിയാക്കിയതിന് ശേഷമാണ് ഈ ചുവരിൽ ഇങ്ങനെ വെച്ച് വരച്ചെടുത്തത്. അപ്പോൾ ഫുള്ള് വരച്ചെടുത്തതിന് ശേഷമുള്ളതാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. കണ്ടോ, ഇപ്പോൾ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഈ ഫ്രെയിമിൻ്റെ പുറത്തുകൂടി തന്നെ വെച്ച് ഇതാ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വ്യക്തമായിട്ട് എങ്ങനെയാണ് ഞങ്ങൾ വരച്ചതെന്ന്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ ഒരു 3D image വരയ്ക്കണമെങ്കിൽ വരയ്ക്കാൻ എളുപ്പമായിരിക്കും. അതിനാണ് ഇങ്ങനൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത്. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു മുകളിൽ ആ ഒരു പീസ് മാത്രം കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതും ഇതുപോലെ ഇതിൻ്റെ പുറത്ത് വെച്ച് ഇങ്ങനെ വരച്ച് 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 ഇങ്ങനെ എടുക്കണം. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി എളുപ്പമായിരിക്കും. എന്നിട്ട് ഞങ്ങൾ ആ കട്ട് ചെയ്തിപ്പോൾ വരച്ചില്ലേ, അതിൻ്റെ പുറത്തൂടെ ഈ ലാമിനേഷൻ ടേപ്പ് ഉണ്ടല്ലോ, ആ ടേപ്പാണ് നമ്മളിതാ ഇതിൻ്റെ പുറത്തൂടെ വൈറ്റ് ടേപ്പ്, അത് നമ്മൾ ഇതിൻ്റെ പുറത്തൂടെ ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ കുറച്ചേ ഒട്ടിച്ചിട്ടുള്ളൂ. ഇത് നമ്മൾ ഒരു 4-5 ദിവസത്തെ ഞങ്ങളുടെ പരിശ്രമമാണ് കേട്ടോ. മോനൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചേട്ടൻ ജോലിക്കൊക്കെ പോയിട്ടൊക്കെ വന്നതിന് ശേഷമൊക്കെയാണ് നമ്മൾ ഇത് വരയ്ക്കുകയും പെയിൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. പിന്നെ ഞങ്ങൾ സ്റ്റെയറിൻ്റെ സൈഡിലെ വോളിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ലാഡറിൻ്റെ മുകളിലൊക്കെ കയറി നിന്നൊക്കെ അടിക്കണമായിരുന്നു. അപ്പം ചേട്ടൻ ഒരു പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ പെയിൻറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ മാറിയും തിരിഞ്ഞുമൊക്കെയാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടാണിത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. Thanks for watching.